കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ പഞ്ചായത്തുകളിലും വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടന്നു. സ്വാതന്ത്ര്യത്തിന്റെ സന്ദേശം വിളിച്ചോതി റാലികളും വർണ്ണാഭമായി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് ലബ്ബക്കട യൂണിറ്റ് നാലാമത് വാർഷികവും സ്വാതന്ത്ര്യദിന ആഘോഷവുമാണ് നടത്തിയത്. പ്രസിഡന്റ് സജി തക്കേൽ പതാക ഉയർത്തുകയും അംഗങ്ങളുടെ കുട്ടികൾക്ക് ഇക്കഴിഞ്ഞ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്ക് ആദരവ് നൽകുകയും ചെയ്തു. സെക്രട്ടറി അനീഷ് ഷോബി, ട്രഷറർ ജോണി മനക്കൽ എന്നിവർ ചേർന്ന് കുട്ടികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. ബിജെപി കൽത്തൊട്ടി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നരിയമ്പാറയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നരിയമ്പാറ സ്കൂൾ കവലയിൽ കൽത്തൊട്ടി ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് റോയി ലൂക്ക അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വന്ദേ മാതരത്തോടെ യോഗം ആരംഭിച്ചു. കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ദേശീയ പതാക ഉയർത്തി. ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീമിന്റെയും സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിലാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടത്തിയത്. സ്കൂൾ അങ്കണത്തിൽ മാനേജർ ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്താൽ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് സ്കൂളിൽ നിന്നും ആരംഭിച്ച സദ്ഭാവന സന്ദേശ റാലി ഉപ്പുതറ പഞ്ചായത്തിൽ എത്തിച്ചേർന്നപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ജേക്കബ് റാലിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. Principal Jeebon Jacob, guide captain Boney C Mathew, NSS programme officer Rally Sebastian, അധ്യാപകരായ സജിൻ സ്കറിയ, ടിബിൻ തോമസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളുടെ ഭാഗമായി വീടുകളിൽ ദേശീയ പതാക ഉയർത്തുന്ന പദ്ധതി വിജയകരമായി ഏറ്റെടുത്ത് നടത്തി ഉപ്പുതറ ലയൺസ് ക്ലബ്ബ്. ഹർ ഘർ തിരംഗ എന്ന ആശയത്തിന്റെ ഭാഗമായാണ് പ്രസ്തുത പരിപാടി സംഘടിപ്പിച്ചത്. വി ജെ തോമസ്, ജോയ് താഴ്ത്തുപറമ്പിൽ, റെജി വെസ്റ്റേൺ, രതീഷ് PR, Sojan Joseph, Sunny പാറയിൽ, ബിജു കരുവാങ്കുന്നൽ, താജ് സെയ്ദ്, ലിജു തയ്യിൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. IDUKKIVISION NEWS, Upputhara.